ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകാദശോऽധ്യായ. ശ്രീശുക ഉവാച. ഗോപാനന്ദാദയ ശ്രുത്വാ ദ്രുമയോപതതോരവം തത്രാജഗ്മുക്കുരുശ്രേഷ്ഠ നിർഘാതഭയശങ്കിതാ. ഭൂമ്യാം നിപതിതൗ തത്രാദദശുർയമളാർജുനൗ ബഭ്രമുസ്തദവിജ്ഞായ ലക്ഷ്യം പതനകാരണം. ഉലൂഖലം വികർഷന്തം ദാംനാബദ്ധം ച ബാലകം കസ്യേദം കുതാശ്ചര്യമുൽപാത ഇതി കാതരാം. ബാലാവൂചുരനേനേതി തിര്യഗ്ഗതമുലൂഖലം വികർഷദാമധ്യകേന പുരുഷാവപ്യചക്ഷ്മഹി. ന തേ തദുക്തം ജഗൃഹു ന ഖദേതേതി തസ്യത് ബാലസ്യോൽപാടനം തറോ കേചിൽ സന്ദിഗ്ധചേതസ. ഉലൂഖലം വികർഷന്തം ദാംനാബദ്ധം സ്വമാത്മജം വിലോക്യ നന്ദപ്രഹസദ്വദനോ വിമുമോജഃ. ഗോപീഭിസ്തോഭിതോ നൃത്യൽ ഭഗവാൻ ബാലവൽക്കുചിൽ ഉദ്ഗായതി കുചിന്മുഗ്ധസ്തദ്വശോ ദാരുയന്ത്രവൽ. ബിഭർത്തി ക്വചിദാജ്ഞപ്തപീഠഗോന്മാനപാദുകം ബാഹുക്ഷേപം ച കുരുതേ സ്വാനാം ച പ്രീതിമാവഹൻ. ദർശയൻ തദ്വിദാം ലോകാത്മനോ ഭൃത്യവശ്യതാം വ്രജസ്യോ വാഹ വൈ ഹർഷം ഭഗവാൻ ബാലചേഷ്ടിതയം. ക്രീണീഹി ഭോ ഫലാനീതി ശ്രുത്വാ സത്വരമച്യുതാം ഫലാർത്ഥീ ധാന്യമാദായ യയോ സർവഫലപ്രദ. ഫലവിക്രയിണീ തസ്യച്യുതധാന്യം കരദ്വയം ഫലൈരപൂരയൽ രത്നൈ ഫലഭാണ്ഡമപൂരിച. സരിത്തീരഗതം കൃഷ്ണം ഭഗ്നാർജുനമധാഹ്വയൽ രാമം ച രോഹിണീ ദേവി ക്രീഡന്തം ബാലകൈർവൃശം. നോപേയാതാം യദാഹൂതൗ ക്രീഡാസംഗേന പുത്രകൗ യശോദാം പ്രേഷയാമാസാരോഹിണീ പുത്രവത്സലാം. ക്രീഡന്തം സാസുതം ബാലൈരതിവേലം സഹാഗ്രജം യശോദാജോഹവീൽ കൃഷ്ണം പുത്രസ്നേഹസ്നുതസ്തനീം. കൃഷ്ണ കൃഷ്ണാരവിന്ദാക്ഷാതാതയേഹി സ്തനം പിബ അലം വിഹാരൈഷുക്ഷാന്തക്രീഡാശ്രാന്തോസി പുത്രക. ഹേ രാമ ആഗച്ഛതാദാശു സാനുജകുലനന്ദന പ്രാതരേവ കൃതാഹാരസ്ഥൽഭവാൻ ഭോക്തുമർഹതി. പ്രതീക്ഷതേ ത്വാം ദാശാർഹാം ഭോക്ഷ്യമാണോ വ്രജാധിപായേഹ്യാവയോ പ്രിയം ദേഹി സ്വഗൃഹാൻ യാത ബാലക. ധൂളിധൂസരിതാംഗസ്ത്വം പുത്രമജ്ജനമാവഹ ജന്മർക്ഷമദ്യ ഭവതോ വിപ്രേഭ്യോ ദേഹി ഗാശുചി. പശ്യ പശ്യ വയസ്യാംസ്തേ മാതൃമിഷ്ടാൻ സ്വലങ്കൃതാൻ ത്വം ച സ്നാതകൃതാഹാരോ വിഹരസ്വ സ്വലങ്കൃത. ഇത്തം യശോദാതമശേഷശേഖരം മത്വാ സുതം സ്നേഹനിബദ്ധധീർനൃപ ഹസ്തേ ഗൃഹീത്വാ സഹ രാമമച്യുതം നീത്വാ സ്വവാടം കൃതവത്യഥോദയം. ഗോപവൃദ്ധാ മഹോൽപാദാനനുഭൂയ ബൃഹദ്വനെ നന്ദാദയः സമാഗമ്യ വ്രജകാര്യമമന്ത്രയൻ. തത്രോപനന്ദനാമാഹ ഗോപോ ജ്ഞാനവയോധികാ ദേശകാലാർത്ഥതത്വജ്ഞ പ്രിയകൾ രാമകൃഷ്ണയോ ഉത്ഥാതവ്യമിതോസ്മാഭിർഗോകുലസ്യ ഹിതൈഷിഭിः ആയാന്ത്യത്ര മഹോൽപാദാ ബാലാനാം നാശഹേതവ. മുക്തകഥഞ്ചൽ രാക്ഷസ്യ ബാലഘ്ന്യാ ബാലഗോഹ്യസൗ ഹരേരനുഗ്രഹാന്നൂനമനശ്ചോപരിനാപതൽ. ചക്രവാതേന നീതോയം ദൈത്യേന വിപതം വിയൽ ശിലായാം പതിതസ്തത്ര പരിത്രാതഃ സുരേശ്വരയം എന്നം മ്രിയേതദ്രുമയോः അന്തരം പ്രാപ്യ ബാലക സാവന്യതമോ വാപി തദപ്യച്യുതരക്ഷണം. യാവതോൽപാദിഗോരിഷ്ടോ വ്രജം നാഭിഭവേദിത താവദ്ബാലാനുപാദായ യാസ്യാമോന്യത്ര സാനുഗാം. വനം വൃന്ദാവനം നാമ പശവ്യം നവകാനനം ഗോപഗോപീഗവാം സേവ്യം പുണ്യാദ്രിതൃണവീരുധം. തത്തത്രാദ്യൈവ യാസ്യാമാശകടാൻ യുങ്ക്തമാചിരം ഗോധനാന്യഗ്രതോ യാന്തു ഭവതാം ഇതി രോചത്തെ. തശ്രുത്വൈകധിയോ ഗോപാ സാധു സാധിവാദിന പ്രജാൻ സ്വാൻ സ്വാൻ സമായുജ്യായോ രൂഢപരിച്ഛദ. വൃദ്ധാൻ ബാലാൻ സ്ത്രിയോ രാജൻ സർവോപകരണാനി ച അനസ്വാരോപ്യ ഗോപാലായത്താ ആപ്തശരാസന. ഗോധനാനി പുരസ്കൃത്യ ശൃംഗാണ്യാപൂജ്യ സർവത തൂര്യഘോഷേണ മഹതായുഃ സഹ പുരോഹിതാ. ഗോപ്യോരൂഢരതാ നൂത്നകുജകുങ്കുമകാന്തയാ കൃഷ്ണലീലാ ജഗുഃ പ്രീതാ നിഷ്കകണ്ഠ്യഃ സുവാസസാ. തഥാ യശോദാരോഹിണ്യാ വേഗം ശകടമാസ്ഥിതേ രേജതു കൃഷ്ണരാമാഭ്യാം തൽക്കഥാശ്രവണോത്സുകേ. വൃന്ദാവനം സംപ്രവിശ്യ സർവകാലസുഖാവഹം തത്ര ചക്രുർവ്രജാവാസം ശകടൈരർദ്ധചന്ദ്രവൽ. വൃന്ദാവനം ഗോവർദ്ധനം യമുനാ പുളിനാനി ച വീക്ഷ്യാസീതുത്തമാ പ്രീതി രാമമാധവയോർനൃപ. ഏവം വ്രജൗകസാം പ്രീതിം യച്ഛന്തൗ ബാലചേഷ്ടിതൈ കളവാക്യൈ സ്വകാലേന വത്സബാലൗ ബഭൂവതു അവിദൂരേ വ്രജഭുവ സഹ ഗോപാലദാരകൈ ചാരയാമാസ ദുർവത്സാൻ നാനാക്രീഡാപരിച്ഛദൗ. കുജദ്വാദയതോ വേണും ക്ഷേപണൈ ക്ഷിപത കുജ കുജൽപാദൈ കിങ്കിണീഭിः കുജിൽ കൃത്രിമഗോവൃഷൈ വൃഷായമാണൗ നർദ്ദന്തൗ യുയുധാതേ പരസ്പരം അനുകൃത്യ രുതൈർജന്തൂൻശ്ചേരതു പ്രാകൃതൗ യഥാ. കദാചിത് യമുനാതീരേ വത്സാംശ്ചാരയതോ സ്വകൈ വയസ്യൈ കൃഷ്ണബലയോः ജിഘാംസുർദൈത്യാഗമൽ. തം വത്സരൂപിണം വീക്ഷ്യ വത്സയൂഥഗതം ഹരി ദർശയൻ ബലദേവായ ശനിർമുഗ്ധ ഇവാസദത്. ഗൃഹീത്വാ പരപാദാഭ്യാം സഹലാങ്കൂലമച്യുത ഭ്രാമയിത്വാ കപിത്ഥാഗ്രേ പ്രാഹിണോൽഗതജീവിതം. സ കപിത്ഥൈർമഹാകായ പാത്യമാനൈ പപാദഃ തം വീക്ഷ്യ വിസ്മിതാ ബാലാ ശശംസു സാധു സാധ്യുതി. ദേവാശ്ച പരിസന്തുഷ്ടാ ബഭൂവ പുഷ്പവർഷിണ. തൗ വത്സപാലകൗ ഭൂത്വാ സർവലോകൈകപാലകൗ സപ്രാതരാശോ ഗോവത്സാംശ്ചാരയന്തൗ വിചേരതു. സും സും വത്സകുലം സർവേ പായിഷ്യന്തേകദാ ഗത്വാ ജലാശയാഭ്യാസം പായിത്വാ പപുർജലം. തേ തത്ര ദദൃശുർബാലാ മഹാസത്വമവസ്ഥിതം തത്ര സർവജ്രനിർഭിന്നം ഗിരേ ശൃംഗമിവച്യുതം. സ വൈ ഭഗോ നാമ മഹാനസുരോ ബകരൂപദൃക് ആഗത്യ സഹസാ കൃഷ്ണം തീക്ഷ്ണതുണ്ടോഗ്രസൽബലീ. കൃഷ്ണം മഹാബകഗ്രസ്തം ദൃഷ്ട്വാ രാമാദയോർഭഗ ബഭൂരിന്ദ്രിയാണീവ വിനാ പ്രാണം വിചേതസാം. തം താലുമൂലം പ്രദഹന്തമഗ്നിവൽ ഗോപാലസൂനും പിതരം ജഗദ്ഗുരോ ചച്ഛർദ്ദ സദ്യോതിരുഷാക്ഷതം ബകസ്തുണ്ടേന ഹന്തും പുനരഭ്യപദ്യതാം. തമാപതന്തം സ നിഗൃഹ്യ തുണ്ടയോഃ ദോർഭ്യാം ബകം കംസസഖം സതാം പതി പശ്യൽസു ബാലേഷു ദദാരലീലയാ മുദാവഹോ വീരണവൽ നിവൗകസാം. തദാ ബകാരിം സുരലോകവാസിന സമാകിരന്നന്ദനമല്ലികാദിഭിः സമീഡിരേ ജാനകശംഖസംസ്തവൈः തദ്വീക്ഷ്യ ഗോപാലസുതാ വിസിസ്മിരേ. മുക്തം ബകാസ്യാദുപലഭ്യ ബാലകാ രാമാദയ പ്രാണമിവ ഇന്ദ്രിയോ ഗണ. സ്ഥാനാഗതം തം പരിരഭ്യ നിർവൃതാ പ്രണീയ വത്സാൻ വ്രജമേത്യ തജ്ജഗു. ശ്രുത്വാ തദ്വിസ്മിതാ ഗോപാ ഗോപ്യശ്ചാതിപ്രിയാദൃതാ പ്രീത്യാഗതമിവോത്സുക്യാദൈക്ഷന്ത തൃഷിതേക്ഷണാം. അഹോ ബദാസ്യ ബാലസ്യ ബഹവോ മൃത്യവോ ഭവൻ അപ്യാസൽ വിപ്രിയം തേഷാം കൃതം പൂർവം യതോ ഭയം. അഥാപ്യഭിഭവന്ത്യേനം നൈവ തേ ഘോരദർശനാം ജിഘാംസയൈനമാസാദ്യ നശ്യന്ത്യഗ്നൗ പതംഗവൽ. അഹോ ബ്രഹ്മവിദാം വാചോ നാസത്യാ സന്തി കർഹിചിൽ ഗർഗോ യദാഹ ഭഗവാനന്വഭാവീ തഥൈവ തൽ. ഇതി നന്ദാദയോ ഗോപാ കൃഷ്ണരാമകഥാം മുദാ കുർവന്തോ രമമാണാശ്ച നാവിന്ദൻ ഭവവേദനാം. ഏവം വിഹാരൈ കൗമാരൈ കൗമാരം ജഹതുർവ്രജേ നിലായനൈ സേതുബന്ധൈർമർക്കടോൽപ്ലവനാദിഭിः. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വത്സഭഗവതോ നാമ ഏകാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.